Hi friends, welcome back to my channel. വീട്ടിലേക്കെത്തിയ ജയന്തി സാരിയുടെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്നു. പുതിയ സാരി കിട്ടിയില്ലെങ്കിൽ ഞാൻ വിവാഹത്തിന് പങ്കെടുക്കില്ല. സാരി ഉടുക്കാൻ കൊതിയായിട്ടല്ല, എന്നെ അവഹേളിച്ചു, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. പുതിയ ചെരുപ്പ് വാങ്ങിയാലേ ചടങ്ങിന് വരൂ എന്ന് പറഞ്ഞ് നിനക്ക് പുതിയ ചെരുപ്പ് വാങ്ങിയതല്ലേ, ഇനി സാരി വേണോന്നായോ എന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, അത് ശരി, ന്യായം പറയുന്നത് കേട്ടാൽ ഞാനേതോ അന്യ സ്ത്രീയാണെന്ന് തോന്നുമല്ലോ. നിങ്ങൾ താലി കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയാണ് ഞാൻ. ഓരോ ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് വാങ്ങിക്കൊടുക്കുന്നത് കാണാം. സാരിക്ക് സാരി, ചുരിദാറിന് ചുരിദാർ. അയ്യോ, ഈ ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ എന്ന് വന്നോ അന്ന് തീർന്നു എൻ്റെ നല്ല കാലം. ഇതെല്ലാം കേട്ട് സഹിക്കാനാകാതെ അരവിന്ദൻ നിർത്തടി എന്ന് പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നു, ദേ എടി പോടി എന്ന് വിളിച്ചാൽ എന്റെ സ്വഭാവം മാറും. മോളെ, തർക്കവും ബഹളവും ഒന്നും വേണ്ട, നിനക്ക് ഞാൻ സാരി എടുത്തു തരാം എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ, അന്ന് ശ്യാമയ്ക്ക് സാരി വാങ്ങാൻ വേണ്ടി ഞാനൊരു വള തന്നില്ലേ, അതിൽ നിന്ന് മോളും സാരി എടുത്തതല്ലേ? ഓ അത് ശരി, അപ്പോ ജാമ്പവാന്റെ കാലത്തെടുത്ത കാര്യങ്ങളൊക്കെ കണക്കെഴുതി വെച്ചിട്ടുണ്ട് അല്ലേ, ഇതിനാണ് എച്ചിത്തരം എന്ന് പറയുന്നത് എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ദേവകി പറയുന്നു, ജയന്തി അനാവശ്യം പറയരുത്, ഞാൻ പറയുന്നതല്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. പിന്നെ അല്ലാതെ മുമ്പെങ്ങാണ്ട് ചെയ്തത് വിളിച്ചു പറയുന്നു എന്ന് വെച്ചാൽ പണ്ടെങ്ങാനും ചെയ്തെന്നോ? എത്ര ദിവസമായി മോളെ ഞാനത് തന്നിട്ട് എന്ന് ദേവകി പറഞ്ഞപ്പോൾ ജയന്തി വഴക്കിടാൻ തുടങ്ങുന്നു. ഒടുവിൽ അരവിന്ദൻ പറയുന്നുണ്ട്, വേണ്ട, ഇനി അതിനെപ്പറ്റി ഒരു സംസാരം വേണ്ട, ഞാൻ സാരി വാങ്ങിത്തരാം. പക്ഷേ സാരി വാങ്ങിച്ചു തന്നാൽ നിനക്ക് ചുരിദാർ വേണം, എന്നാലേ നീ കല്യാണത്തിന് വരൂ എന്ന് പറഞ്ഞ് നീ ബഹളമുണ്ടാക്കരുത്. ആ സമയത്താണ് അവിടേക്ക് ഒരാൾ വരുന്നു. ആദ്യം സാരി എടുക്ക്, ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാമെന്ന് ജയന്തി പറയുന്നുണ്ട്. അഖിൽ സാർ തന്നയച്ചതാണ് എന്ന് പറഞ്ഞ് കുറെ കിറ്റുകൾ വാസുദേവനെ ഏൽപ്പിക്കുകയാണ് അയാൾ. അപ്പോൾ തന്നെ അഖിലിന്റെ കോളും വന്നിട്ടുണ്ട്. വാസുദേവൻ ഫോൺ എടുത്തതിന് ശേഷം വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നു. അഖിമോനെ, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. ദേ മോൻ കൊടുത്ത് വിട്ടതാണെന്ന് പറഞ്ഞ് കുറെ പാക്കറ്റുകളൊക്കെ കിട്ടി. അഖിൽ പറയുന്നു, അച്ഛാ, ഒരു ചടങ്ങ് നടക്കുകയല്ലേ, അപ്പോൾ ഞങ്ങളെ ഒരു സന്തോഷം, ഒരു സമ്മാനം അങ്ങനെ കരുതിയാ മതി. ശ്യാമ പറയുന്നു, എന്താ അച്ഛാ, ഞങ്ങളൊരു സമ്മാനം കൊടുത്തു വിട്ടാ അത് വാങ്ങില്ലേ? വാങ്ങില്ലെന്നോ, ഞങ്ങളെ സംബന്ധിച്ച് ഇതാണ് ഏറ്റവും വില കൂടിയ സമ്മാനം എന്നെ വാസുദേവൻ പറഞ്ഞപ്പോൾ അപ്പോൾ അതും ഇട്ടുകൊണ്ട് വേണം വരാനെന്ന് ശ്യാമ പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് രണ്ടുപേരും ഫോൺ വെച്ചു. അഖിയും ശ്യാമയും കൂടെ കൊടുത്തയച്ച സമ്മാനങ്ങളാണ് പുതിയ വസ്ത്രങ്ങൾ എന്ന് വാസുദേവൻ പറയുന്നുണ്ട് അവരോട്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവിടുന്ന് ഡ്രസ്സൊക്കെ കൊടുത്തയക്കുമെന്ന്, നോക്കട്ടെ എന്ന് പറഞ്ഞ് ആക്രാന്തത്തോടെ ജയന്തി അത് വാങ്ങിക്കുന്നു. എനിക്കുള്ളത് ഇതാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ഒരു കിറ്റ് എടുത്തിട്ട് അകത്തേക്ക് ഓടുകയാണ് ജയന്തി. അഖിൽ മോനെ പോലെ ഒരാളെ നമ്മുടെ കുടുംബത്തേക്ക് തന്നതിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്ന് വാസുദേവൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചാർമിളയുടെ ഫോണിലേക്ക് അരുന്ധതി വിളിക്കുന്നു. ചാർമിള കൃഷ്ണ തുളസിയാണെന്ന് കരുതിയാണ് അരുന്ധതി ഫോൺ ചെയ്യുന്നത്. ഫോൺ ചെയ്തപ്പോൾ അരികിൽ നിൽക്കുന്ന വിസ്മയ മമ്മിയോട് പറയുന്നു ഫോൺ സ്പീക്കറിലിടാൻ. വളരെ സ്നേഹത്തോടെ തന്നെ അരുന്ധതി ചാർമിളയോട് സംസാരിക്കുന്നുണ്ട്. ഇത് ചാർമിള മോളല്ലേ? ഞാൻ മോളുടെ ഒരു ഫാനാണെന്ന് അരുന്ധതി പറയുന്നു. എന്ത് റോങ് നമ്പർ ആണെന്ന് തോന്നുന്നു എന്ന് ചാർമിള പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, എനിക്കറിയാം മോൾക്ക് പേരും പ്രശസ്തിയും ഒന്നും വേണ്ട എന്ന്, എന്നാലും എനിക്ക് മനസ്സിലായി മോളല്ലേ കൃഷ്ണ തുളസി. മോളെ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ കേൾക്കുന്നുണ്ടെന്ന് ചാർമിള പറയുന്നു. മോളെ എൻ്റെ പേര് അരുന്ധതി, സംഗീതജ്ഞയാണ്, മോള് കേട്ട് കാണും. ഇത് കേട്ട് ഒരു പരിഹാസത്തോടെ ചാർമിള പറയുന്നു, ഓ ആഹാ, അരുന്ധതി മേഡം ആണോ? അയ്യോ, ഞാനിപ്പോ അരുന്ധതി മേഡത്തോടാണോ സംസാരിക്കുന്നത്? അതേ മോളെ, എനിക്ക് മോളെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി, കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് അരുന്ധതി പറയുന്നു. എന്താ മേഡം കാര്യം? അതിരിക്കട്ടെ, ഞാനാണ് കൃഷ്ണ തുളസി എന്ന് മേഡത്തിന് എങ്ങനെ മനസ്സിലായി? ഞാൻ ഗായികയല്ലേ മോളെ, ഈ രംഗത്തെ ഓരോ ചലനങ്ങളും എനിക്കറിയാൻ കഴിയുമെന്ന് അരുന്ധതി പറയുന്നു. മേഡം, പാട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്, പക്ഷേ പേരും പ്രശസ്തിയും എനിക്ക് ആവശ്യമില്ല, എനിക്ക് പാടണം, അതുകൊണ്ട് മാത്രമാണ് കൃഷ്ണ തുളസി എന്ന പേരിൽ ഞാൻ പാടുന്നത്. അരുന്ധതി പറയുന്നു, അതൊക്കെ ഞാൻ അറിഞ്ഞു, അതറിഞ്ഞപ്പോഴാണ് മോളെ ഒന്ന് വിളിക്കണമെന്ന് തോന്നിയത്. പിന്നെ മോളെ, പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാനുണ്ട്. എന്ത് കാര്യമാ മേഡം? എന്തായാലും പറഞ്ഞോളൂ എന്ന് ചാർമിള പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ അരുന്ധതി ചാർമിളയെ അറിയിക്കുന്നു. ഇത്രയും കേട്ട ശേഷം അരുന്ധതി പറയുന്നു, ഇതാണ് എനിക്ക് പറയാനുള്ളതെന്ന് അരുന്ധതി പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേട്ട ശേഷം ചാർമിള പറയുന്നുണ്ട്, മേഡം ഇതൊരു സീരിയസ് ആയ കാര്യമല്ലേ, എനിക്കിതൊന്ന് ആലോചിക്കാനുണ്ട്, നന്നായി ആലോചിച്ചതിന് ശേഷം മാത്രം വിളിക്കാം. മോളെ, ഞാൻ പറഞ്ഞല്ലോ, മോൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ പ്രതിഫലമായിരിക്കും മോൾക്ക് കിട്ടാൻ പോകുന്നത് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് വിളിക്കാം മേഡം, ഒരു അനുകൂല മറുപടി തന്നെ ഞാൻ തരാൻ നോക്കാം, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ചാർമിള ഫോൺ വെച്ചു. മമ്മി എല്ലാം അവളോട് പറഞ്ഞാൽ കുഴപ്പമാവോ എന്ന് വിസ്മയ ടെൻഷനോടെ പറഞ്ഞപ്പോൾ ഇല്ല, അവൾ സമ്മതിക്കുമെന്നാ തോന്നുന്നത്, കാശിന് ആവശ്യം കാണും, നമുക്ക് നോക്കാമെന്ന് അരുന്ധതി പറയുന്നുണ്ട്. ശേഷം ചാർമിള അവിടെ വെച്ച് തന്നെ വിവേകിനെ കാണുന്നുണ്ട്. വിവേക് അത്യാവശ്യമായി സ്റ്റുഡിയോ വരെ പോകാൻ തുടങ്ങുമായിരുന്നു. പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ചാർമിളയെ വഴിയിൽ വെച്ച് കാണുകയും അവിടെ വണ്ടി നിർത്തി സംസാരിക്കുകയും ചെയ്യുന്നത്. അരുന്ധതി വിളിച്ച കാര്യം ചാർമിള വിവേകിനോട് പറയുന്നു. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച വഴിയിലൂടെ തന്നെയാണ് വരുന്നത്, നീ ഒട്ടും ടെൻഷൻ ആവണ്ട. നമ്മുടെ ലക്ഷ്യം രണ്ട് പഠിച്ച കള്ളികളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുക മാത്രമാണ്. ആ നല്ല കാര്യത്തിന് വേണ്ടി ചില കള്ളക്കളികൾ കളിച്ചാലും കുഴപ്പമില്ല. അവരുടെ കരാറ് അംഗീകരിച്ചാൽ അതിൽ നിന്നും ഒരിക്കലും പുറത്തു കടക്കാനാവില്ല എന്ന് ചാർമിള പറഞ്ഞപ്പോൾ വിവേക് പറയുന്നു, ഞാനുണ്ട് കൂടെ, ഇതിന്റെ ഫുൾ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുകയാണ്, നീ ധൈര്യമായിട്ടിരിക്കെ, ഓരോ നീക്കവും എന്നെ അറിയിച്ചുകൊണ്ടിരുന്നാൽ മതി, ഏതായാലും നീ തിടുക്കം കാണിക്കണ്ട. അങ്ങനെ ചാർമിളയെ പറഞ്ഞു വിടുകയാണ് വിവേക്. വിവേകം പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അമൃത ടെൻഷനോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഐശ്വര്യയും അപ്പച്ചിയും അവിടേക്ക് വന്നു. അമൃതയെടുത്തി, ഞങ്ങൾക്കറിയാം അമൃതയെടുത്തി വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണെന്ന്. ഞാൻ ഏടത്തി പേടിച്ച് നിൽക്കുവാണോ എന്നും ഐശ്വര്യ ചോദിക്കുന്നു. ഞാനെന്തിനാ പേടിക്കുന്നത്, എനിക്കൊരു പേടിയുമില്ലെന്ന് അമൃത പറയുന്നുണ്ട്. അപ്പച്ചി പറയുന്നു, പക്ഷേ മോളുടെ മുഖത്ത് നോക്കിയാൽ നല്ല പേടിയുണ്ടെന്ന് പറയും.
അമൃതേടത്തിക്ക് മാത്രമല്ല, എനിക്കുണ്ട് വെപ്രാളം. നാളെ ഒരു ദിവസം കൂടിയുള്ളൂ. നാളെ കഴിഞ്ഞാൽ അഖിയും ശ്യാമയും കൂടി എന്നേക്കുമായി ഒരുമിക്കുകയാണ്. ഞാൻ തുറന്നു പറയാം, ആ ചടങ്ങ് നടക്കാതിരിക്കാൻ എനിക്ക് സാധിക്കാവുന്ന മുഴുവൻ മാർഗങ്ങളും ഞാൻ നോക്കുകയാണ്. പക്ഷേ ഒന്നും അങ്ങോട്ട് തെളിഞ്ഞു കിട്ടുന്നില്ല. ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അമൃതേടത്തിയാണ്. അന്ന് പറഞ്ഞതുപോലെ എന്താണ് ശ്യാമയും അമൃതേടത്തിയും തമ്മിലുള്ള വിരോധത്തിന് കാരണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അമൃതേടത്തി ആകെ വിഷമിച്ച് കരഞ്ഞിരിക്കുകയാണ്. പക്ഷേ ശ്യാമ ആകെ ഉത്സാഹത്തിലാണ്. അവൾ ആഘോഷം തകർക്കുകയാണ്. അപ്പച്ചി പറയുന്നു, സത്യമോളെ മൈലാഞ്ചി ഇടുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു. ശ്യാമ വസുന്ധര മോളെ പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ ഓരോരോ ഒരുക്കങ്ങൾ നടക്കുകയാണ്. അല്ലെങ്കിൽ അമൃതമോള് വിഷമിച്ച് നിൽക്കുകയാണ്. വന്ന് കാര്യങ്ങൾ തിരക്കണ്ടേ, നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോണ്ടേ. അമൃതമോള് ഒതുങ്ങി നിൽക്കുന്നതാണ് ശ്യാമയ്ക്കും സന്തോഷം. ശ്യാമയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്താലോ. ഐശ്വര്യ പറയുന്നു, അമൃതയെടുത്തി ഏത് കാര്യമാണെങ്കിലും ചെയ്യേണ്ടത് സമയത്ത് ചെയ്യണം, അതേ എനിക്ക് പറയാനുള്ളൂ. എത്രയും പറഞ്ഞിട്ട് ഐശ്വര്യ പോകുന്നു. എനിക്കും അതേ പറയാനുള്ളൂ മോളെ, ഏത് കാര്യമാണെങ്കിലും വേണ്ട സമയത്ത് ചെയ്യണം എന്ന് പറഞ്ഞ അപ്പച്ചിയും പോകുന്നുണ്ട്. അതിനെപ്പറ്റി ടെൻഷനോടെ ആലോചിച്ച് നിൽക്കുകയാണ് അമൃത. ശേഷം കാണിക്കുന്നത് ചാർമിള അരുന്ധതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. മേഡം, എനിക്ക് സമ്മതമാണ്, വിസ്മയ്ക്ക് വേണ്ടി പാടാൻ എനിക്ക് സമ്മതമാണെന്ന് ചാർമിള പറഞ്ഞതും വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് അരുന്ധതി. ചാർമിളയോട് താങ്ക്സും പറയുന്നു. വിസ്മയ്ക്കും സന്തോഷമാകുന്നു. മേഡം പറഞ്ഞ കരാർ വ്യവസ്ഥകളൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ മേഡം, പേയ്മെന്റ് എനിക്ക് കൃത്യമായിട്ട് വേണം. അതൊന്നും മോള് പേടിക്കണ്ട, അഡ്വാൻസ് പേയ്മെന്റ് ആയിരിക്കും. മോളെ, പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയാലോ, ഇതിന്റെ രഹസ്യ സ്വഭാവം അത് കാത്തു സൂക്ഷിക്കണം എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ചാർമിള പറയുന്നു, എനിക്കറിയാം മേഡം, വിവരങ്ങൾ പുറത്തറിയാതെ ഞാൻ നോക്കിക്കോളാം. മേഡത്തിനെ പോലെ എനിക്കും ദോഷമല്ലേ അത്. അപ്പൊ മോളെ, നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ്. നമ്മൾക്കിതിനെ വ്യക്തമായ ഒരു കരാർ വേണം മോളെ. കരാറുണ്ടാക്കി ഞാൻ മോൾക്ക് അയച്ചു തരുന്നുണ്ട് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ചാർമിള പറയുന്നു, അയച്ചോളൂ മേഡം, ഞാൻ സൈൻ ചെയ്തയക്കാം. അപ്പോൾ നേരിട്ട് കാണുകയും ചെയ്യാലോ. ശേഷം കാണിക്കുന്നത് വസുന്ധരയുടെ മുറിയിലേക്ക് ശ്യാമ വരുന്നുണ്ട്. ഐശ്വര്യ അത് ശ്രദ്ധിക്കുന്നു. കൂടെ അപ്പച്ചിയുണ്ട്. വസുന്ധര ശ്യാമയോട് പറയുന്നു, അമ്മേ, മോളെ, എനിക്കൊരാഗ്രഹം. നാളെ കല്യാണത്തിന് മുന്നേ തന്നെ ഒരു പാട്ട്, ഭക്തിഗാനം പോലെ എന്തെങ്കിലും ഒന്നുണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. കൃഷ്ണ തുളസി എന്നൊരു ഗായികയുണ്ടല്ലോ, ആ പാട്ടുകാരിയെ കൊണ്ടുവന്നാലോ? അത് കേട്ട് ശ്യാമ ഞെട്ടലോടെ ഇരിക്കുന്നു. വീണ്ടും വസുന്ധര പറയുന്നുണ്ട്, അതിനെ അഖിയോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ അഖി ശ്രമിച്ചാൽ ചിലപ്പോൾ കൊണ്ടുവരാൻ സാധിക്കും. നമുക്ക് ചോദിക്കുന്ന പേയ്മെന്റ് കൊടുക്കാം. ശ്യാമ പറയുന്നു, അമ്മേ, കൃഷ്ണ തുളസിയുടെ പാട്ടോ? അതേ മോളെ, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ആ പാട്ടുകാരിയുടെ ശബ്ദം എൻ്റെ മനസ്സിൽ കയറിപ്പോയി എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അമ്മേ, ഇനി പെട്ടെന്ന് ആ പാട്ടുകാരിയെ കണ്ടെത്തുന്ന കാര്യം കുഴപ്പമല്ലേ, ഇത് ഒരു ചെറിയ ചടങ്ങല്ലേ, നമ്മൾ വീട്ടുകാർ മാത്രമുള്ളൊരു ചടങ്ങ്. അതൊക്കെ ഇത്ര ആർഭാടമാക്കണോ? പാട്ടൊന്നും വേണ്ടമ്മേ. വസുന്ധര പറയുന്നു, ലളിതമായിട്ടുള്ള ഒരു ചടങ്ങാണെങ്കിലും ചടങ്ങിന് ഒരു ഗുരുത്വമുണ്ടാകണം. എൻ്റെ സന്തോഷത്തിനല്ല, മോളുടെ സന്തോഷത്തിന്. ഞാൻ പറഞ്ഞില്ലേ, നാളെയാണ് നിങ്ങളുടെ വിവാഹം നടക്കുന്നത്. ആ കൃഷ്ണ തുളസിയെ കൂട്ടിക്കൊണ്ടു വന്നാൽ നന്നായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഞാൻ ആ പാട്ട് ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. കാരണം എന്താണെന്നറിയോ? ആ പാട്ട് കേൾക്കുമ്പോൾ മോളാണത് പാടുന്നതെന്ന് തോന്നും. ശ്യാമ പറയുന്നു, ഞാൻ പാടുന്നു എന്ന് തോന്നുന്നോ? അമ്മ വീണ്ടും പറയുന്നു, അല്ല, വെറുതെ തോന്നുന്നേ ഉള്ളൂ മോളാ കൃഷ്ണ തുളസി എന്ന്. സത്യത്തിൽ മോള് പാട്ട് പഠിക്കണമായിരുന്നു. ഇനിയിപ്പോ എന്ത് പാട്ടാ അമ്മേ? പാട്ടിന്റെ കാര്യമൊക്കെ അമ്മ വിട്ടേക്ക് എന്ന് ശ്യാമ പറയുന്നുണ്ട്. അത് കേട്ട് വസുന്ധര പറയുന്നു, കൃഷ്ണ തുളസിയെ കിട്ടിയില്ലെങ്കിൽ വേണ്ട, നമുക്ക് വിസ്മയെ വിളിക്കാം. നല്ല ഗായികയാണല്ലോ, ഒരു പാട്ട് പാടിക്കാം. ശ്യാമ വീണ്ടും പറയുന്നു, അത് അമ്മ വേണ്ട, ഒന്നും പറ്റില്ല, ഞാൻ അരുന്ധതിയെ വിളിച്ച് കാര്യം പറയാൻ പോകുക. അതിന് നിനക്ക് വിരോധമില്ലല്ലോ, ഞാൻ എന്തായാലും വിളിക്കാൻ പോവുകയാണെന്ന് വസുന്ധര പറയുന്നുണ്ട്. കൃഷ്ണ തുളസിയെ വിളിക്കുകയും ചെയ്യുന്നു വസുന്ധര. ഹലോ വസുന്ധരെ. ഹലോ അരുന്ധതി, നാളെ രാവിലെ മോളുമായിട്ട് വീട്ടിലേക്കൊന്ന് വരണം, മോളുടെ ഒരു പാട്ട് പാടാനാണ്. പാട്ടോ? ഏത് പാട്ട് എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, നാളെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. ചടങ്ങ് എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അക്കിയുടെയും ശ്യാമയുടെയും കല്യാണം. അല്ല, അവരുടെ കല്യാണം കഴിഞ്ഞതല്ലേ വസുന്ധര എന്ന് അരുന്ധതി പറയുന്നു. അതിനെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. നാളെയാണ് അവരുടെ യഥാർത്ഥ കല്യാണം, എൻ്റെ വീട്ടിൽ വെച്ച്. ആ ചടങ്ങിൽ വിസ്മയ മോള് പാടണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം. ശ്യാമയും അടുത്തുണ്ട്, ഞാൻ അവൾക്ക് കൊടുക്കാം, അവൾ തന്നെ നേരിട്ട് വിളിക്കും എന്ന് അരുന്ധതി പറയുന്നു. അങ്ങനെ ഫോൺ ശ്യാമയ്ക്ക് കൊടുക്കുകയാണ് അരുന്ധതി. ഒരു പതർച്ചയോടെ ശ്യാമ പറയുന്നു, ഹലോ, നാളെ വിവാഹമാണ്, മേഡം വിസ്മയം കൂട്ടി വരണം. പിന്നെ വിസ്മയുടെ ഒരു പാട്ട് വേണം. അമ്മേ, നാളെ വിസ്മയ പാടാൻ വരുമെന്ന് പറഞ്ഞ് ശ്യാമ ആ ഫോൺ വസുന്ധരയുടെ കയ്യിൽ കൊടുക്കുന്നു. ഇതേ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ഐശ്വര്യ അപ്പച്ചിയോട് പറയുന്നുണ്ട്, ഇത് കൈയോടെ അമൃത എടുത്തി അറിയിക്കണം. മോളെന്നാ ചെന്നോ എന്ന് പറഞ്ഞ് ശ്യാമയെ പറഞ്ഞു വിടുകയാണ് വസുന്ധര. പെട്ടെന്ന് അവിടെ മറിഞ്ഞു നിന്ന് കേട്ടുകൊണ്ടിരുന്ന ഐശ്വര്യയും അപ്പച്ചിയും ഓടി മാറുന്നു. ടെൻഷനോടെ ശ്യാമ വസുന്ധരയെ നോക്കുന്നുണ്ട്. എന്നിട്ട് മുറിക്ക് പുറത്തേക്ക് പോകുന്നു. വിസ്മയോട് അരുന്ധതി വസുന്ധര വിളിച്ച കാര്യം പറയുന്നുണ്ട്. അയ്യോ, നമ്മൾ പെട്ടു പെട്ടു എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ പെട്ടു. അരുന്ധതി പറയുന്നു, പെട്ടു എന്നോ? നമ്മൾ എങ്ങനെ പെട്ടു എന്നാ നീ പറയുന്നത്? ശ്യാമയുടെ വീട്ടിലെ ഈ ചടങ്ങിന് ഞാൻ എങ്ങനെ പാടാനാ? ഒന്നാമത് പാടാൻ ശ്യാമയെ കിട്ടില്ല, അവൾ കല്യാണ പെണ്ണല്ലേ, അവൾക്ക് വേണ്ടിയല്ലേ പാടേണ്ടത്. ഷോ, നമ്മൾ എന്ത് ചെയ്യും? ഒഴിഞ്ഞു മാറാന്ന് വെച്ചാൽ എന്ത് പറഞ്ഞ് ഒഴിഞ്ഞു മാറും? അതാ പറഞ്ഞത് നമ്മൾ പെട്ടു എന്ന്. അരുന്ധതി പറയുന്നു, എടി മോളെ, എന്നെ സംബന്ധിച്ച് ഇത് നമ്മൾക്ക് കിട്ടിയ ഒരു അവസരമാണ്. നമുക്ക് ചാർമിളയെ പരീക്ഷിച്ചു നോക്കാൻ പറ്റിയ അവസരം എന്ന് വെച്ചാൽ ശ്യാമയുടെ കല്യാണ ചടങ്ങിന് നിനക്ക് വേണ്ടി പാട്ട് പാടുന്നത് ചാർമിള, അതായത് കൃഷ്ണ തുളസി ആയിരിക്കും. അതായത് കാര്യങ്ങൾ ശ്യാമയോടും പറയാം. കൃഷ്ണതുളസിയും ശ്യാമയും പരസ്പരം അറിയണമല്ലോ, എന്നാലല്ലേ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുപോലെ നിനക്ക് വേണ്ടി ഇനി കൃഷ്ണതുളസി ആയിരിക്കും പാടുന്നതെന്ന് ശ്യാമ അറിയട്ടെ. ആ ഐഡിയ കൊള്ളാം. ചെറിയ ഫംഗ്ഷൻ ആയതുകൊണ്ട് നമുക്കെല്ലാം നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ കഴിയും എന്ന് വിസ്മയ പറയുന്നു. എന്തായാലും ചാർമിള കരാറിൽ ഒപ്പിട്ട സ്ഥിതിക്ക് ചാർമിള വരും, വന്നേ പറ്റൂ. ഉടൻ തന്നെ അരുന്ധതി ചാർമിളയെ വിളിച്ച് പറയുന്നു, മോളെ, നമ്മൾ സംസാരിച്ചതുപോലെ മോൾക്ക് പാടാനൊരു ഈവന്റ് വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വിസ്മയയ്ക്ക് വേണ്ടി പാടാനൊരു ഈവന്റ്. പെട്ടെന്ന് ടെൻഷനോടെ ചാർമിള പറയുന്നു, അയ്യോ മേഡം, അത് മോള് പേടിക്കുന്നത് എന്തിനാ? കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സംസാരിച്ചതല്ലേ മോളെ, കരാറിൽ നിന്നും ഒഴിവാവല്ലേ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ചാർമിള ചോദിക്കുന്നു, മേഡം എവിടെയാണ് ഇവന്റ്? ഒരു വർമ്മ ഗ്രൂപ്പ് എന്ന് കേട്ടിട്ടില്ലേ? കറി പൗഡറുടെ കമ്പനി. വർമ്മയുടെ വീട്ടിലാണ് പ്രോഗ്രാം. മകന്റെ വിവാഹം ഒരു കൊച്ചു ചടങ്ങാണ്. അതിൽ പാടാൻ വിസ്മയെ വിളിച്ചു. അപ്പോൾ മോളെ 15-ാം തീയതി ആ വീട്ടിൽ പാട്ട് പാടിക്കൊണ്ട് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ടെൻഷനോടെ ചാർമിള അയ്യോ മേഡം അത് എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും പേടിക്കണ്ട, നമ്മളത് ഗംഭീര വിജയമാക്കും എന്നും അരുന്ധതി പറയുന്നത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ചാർമിള. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.